ഉന്നത പഠനത്തിനുള്ള മികച്ച സൗകര്യങ്ങൾ ഒരുക്കി അസ്ഹറുൽ ഉലൂം ആർട്സ് ആൻഡ് സയൻസ് കോളേജ് വിദ്യാഭ്യാസ മേഖലയ്ക്ക് മുതൽക്കൂട്ടാകുന്നു. ആലുവ മാറമ്പിള്ളിക്ക് സമീപം ചാലക്കലാണ് ഈ കലാലയം. ഉയർന്ന തൊഴിൽ സാധ്യതകളുള്ള വിവിധ ആഡ് ഓൺ കോഴ്സുകൾ അസ്ഹറുൽ ഉലൂം കോളേജിന്റെ സവിശേഷതയാണ്. യൂണിവേഴ്സിറ്റി മാനദണ്ഡ പ്രകാരമുള്ള ഫീസ് നിരക്ക് മാത്രമാണ് വിദ്യാർത്ഥികളിൽ നിന്നും ഈടാക്കുന്നുള്ളൂ എന്ന ആകർഷണവുമുണ്ട്.
നിങ്ങളുടെ മികവാർന്ന ഭാവി ഇന്നു തന്നെ രൂപപ്പെടുത്തുക. "Create your future today" എന്ന ക്യാപ്ഷനോടെ ആസ്വാദ്യവും ആഹ്ലാദകരവുമായ ഉന്നത പഠനത്തിനുള്ള മികച്ച സാഹചര്യങ്ങൾ ഒരുക്കുന്ന കലാലയമാണ് അസ്ഹറുൽ ഉലൂം ആർട്സ് ആൻഡ് സയൻസ് കോളേജ്. കേരള ഗവൺമെന്റിന്റെയും ന്യൂഡൽഹിയിലെ എഐസിടിഇയുടെയും അംഗീകാരത്തോടെ മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയോട് അഫിലിയേറ്റ് ചെയ്തിട്ടുള്ള ഈ സ്ഥാപനം അസ്ഹറുൽ ഉലൂം ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നിയന്ത്രണത്തിലാണ് പ്രവർത്തിക്കുന്നത്. ആലുവ മാറമ്പള്ളിക്ക് സമീപം ചാലക്കൽ തടിയിട്ടപ്പറമ്പ് റോഡിൽ അസർ നഗറിലാണ് അസ്ഹറുൽ ഉലൂം College of Arts and Science campus. ശാന്തസുന്ദരവും ഹരിതാഭവുമായ ഗ്രാമീണ അന്തരീക്ഷത്തിൽ നവീനമായ ബഹുനില മന്ദിരത്തിൽ ഉന്നത നിലവാരത്തിലുള്ള പഠന പരിസരമാണ് അസ്ഹറുൽ ഉലൂം കോളേജിൽ സജ്ജമാക്കിയിട്ടുള്ളത്. ക്വാളിറ്റി, ഇന്റഗ്രിറ്റി, എംപ്ലോയബിലിറ്റി എന്നീ ആശയങ്ങൾ അടിസ്ഥാനമാക്കിയ മൂല്യബോധമാണ് ഗുണമേന്മയുള്ള ഉന്നത വിദ്യാഭ്യാസം പ്രദാനം ചെയ്യാൻ അസ്ഹറുൽ ഉലൂം കോളേജിനെ പര്യാപ്തമാക്കുന്നതെന്ന് പ്രിൻസിപ്പൽ ഡോക്ടർ കുഞ്ഞു മുഹമ്മദ് പുലവത്ത് അഭിപ്രായപ്പെട്ടു.
കേരളത്തിലെ എല്ലാ അഫിലിയേറ്റഡ് ആർട്സ് ആൻഡ് സയൻസ് കോളേജുകളിലും ആരംഭം കുറിച്ചിട്ടുള്ള ഓണേഴ്സ് ബിരുദ പഠനം ചാലക്കൽ അസ്ഹറുൽ ഉലൂം കോളേജ് ഓഫ് ആർട്സ് ആൻഡ് സയൻസിലും ജൂലൈ 1 മുതൽ ആരംഭിച്ചിരിക്കുന്നു. അഞ്ച് പ്രോഗ്രാമുകളാണ് അസ്ഹറുൽ ഉലൂം ആർട്സ് ആൻഡ് സയൻസ് കോളേജിലെ ഓണേഴ്സ് ബിരുദമായിട്ട് മാറുന്നത്. Bachelor of Computer Application, Bachelor of Business Administration, BCom Finance and Taxation with Cooperation, BA English, Cultural Studies and Media Studies, BA Arabic. ബിബിഎക്കും ബിസിഎക്കും All India Council for Technical Education അംഗീകാരം കോളേജിന് ഇതിനകം ലഭിച്ചിട്ടുണ്ട്. കോളേജിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പ്രോഗ്രാമുകളെല്ലാം കുട്ടികളുടെ പെർഫോമൻസ്, റിസൾട്ട്, ഫാക്കൽറ്റി അംഗങ്ങളുടെ പ്രാവീണ്യം, വൈദഗ്ധ്യം, കോളേജിൻ്റെ അച്ചടക്കം, സംഘർഷരഹിതമായ ശാന്തമായ ക്യാമ്പസ്, റഫറൻസ് ലൈബ്രറി, മറ്റ് ഭൗതിക സൗകര്യങ്ങൾ, ബോയ്സിനും ഗേൾസിനുമുള്ള ഹോസ്റ്റൽ സൗകര്യം, വാഹന സൗകര്യം, എല്ലാ അർത്ഥത്തിലും കോളേജ് അതിൻ്റെ വളർച്ചയുടെ, ഉയർച്ചയുടെ പടവുകളിലൂടെയാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. തുടക്കം മുതൽ തന്നെ അസ്‌ഹറുൽ ഉലൂം കോളേജ് ഓഫ് ആർട്സ് ആൻഡ് science ഉയർത്തിപ്പിടിക്കുന്ന മൂന്ന് ശ്രദ്ധേയമായ മൗലികമായ ആശയങ്ങൾ: ഒന്ന് ക്വാളിറ്റിയാണ്, ഗുണമേന്മ. ലേണിങ്ങിലും ടീച്ചിങ്ങിലുമുള്ള ടോട്ടൽ മാനേജ്മെൻറ്റ് രംഗത്തുള്ള ക്വാളിറ്റി. മറ്റൊന്ന് ഇൻറ്റഗ്രിറ്റിയാണ്. കുട്ടികൾ ഉയർത്തിപ്പിടിക്കേണ്ട ആഭ്യന്തരമായ സ്വഭാവപരമായ അച്ചടക്കമാണ്. തങ്ങളെ തന്നെ നിയന്ത്രിക്കുന്ന സെൽഫ് കൺട്രോളിങ്ങിലേക്ക് കുട്ടികളെ വളർത്തിയെടുക്കുന്ന മെക്കാനിസം കോളേജിൽ സ്വീകരിച്ച് വന്നുകൊണ്ടിരിക്കുന്നു. മറ്റൊന്ന് എംപ്ലോയബിലിറ്റിയാണ്. നമ്മുടെ കുട്ടികൾക്ക്, പഠനം കഴിഞ്ഞ് പുറത്തിറങ്ങുന്ന കുട്ടികൾക്ക് അവർ തിരഞ്ഞെടുത്ത പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട തൊഴിൽ മേഖലകളിൽ അവരെത്തപ്പെട്ടാൽ അവിടെ വളരെ കാര്യക്ഷമമായിട്ടുള്ള, സംതൃപ്തമായിട്ടുള്ള ഒരു തൊഴിൽ ക്ഷമത, എംപ്ലോയബിലിറ്റി നമ്മുടെ കുട്ടികൾക്ക് നേടിക്കൊടുക്കുന്ന പ്രക്രിയകൾ, ആക്ടിവിറ്റീസ്, വർക്ക്ഷോപ്പുകൾ നമ്മുടെ കോളേജിൽ ആരംഭിച്ചിട്ടുണ്ട്.
All India Council of Technical Education approved ആണ് അസ്‌ഹറുൽ ഉലൂം കോളേജിലെ BBA Honours, BCA Honours കോഴ്സുകൾ. ഇവ കൂടാതെ BCom Finance and Taxation with Cooperation, BA English, Media Studies and Cultural Studies, BA Arabic എന്നീ ഓണേഴ്സ് ബിരുദ പ്രോഗ്രാമുകളും അസ്‌ഹറുൽ ഉലൂം കോളേജിലുണ്ട്. അസാപ് പോലുള്ള വിവിധ ഏജൻസികളുമായി സഹകരിച്ച് ഉയർന്ന ജോലി സാധ്യതയുള്ള നിരവധി ആഡ് ഓൺ ഷോർട്ട് ടൈം കോഴ്സുകളും മികച്ച പ്ലേസ്മെന്റ് സൗകര്യങ്ങളും അസ്‌ഹറുൽ ഉലൂം കോളേജിന്റെ സവിശേഷതകളാണെന്ന് പ്രിൻസിപ്പൽ ഡോക്ടർ കുഞ്ഞു മുഹമ്മദ് പുലവത്ത് കൂട്ടിച്ചേർത്തു.
പ്രധാനമായും നമ്മൾ ഈ വർഷം പല ഏജൻസികളുമായി ബന്ധപ്പെട്ടിട്ടുള്ള, ഗവൺമെൻറ്റിൻ്റെ അസാപ്പടക്കമുള്ള സംവിധാനങ്ങളുമായി യോജിച്ചുകൊണ്ട് കുട്ടികൾക്ക് തൊഴിലധിഷ്ഠിതമായിട്ടുള്ള ആഡ് ഓൺ കോഴ്സുകൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ടതാണ് ഫൈനാൻസ് എക്സിക്യൂട്ടീവ് പ്രോഗ്രാം, അതുപോലെ logistics supply chain management, artificial intelligence and machine learning, data analysis, cyber security, digital marketing and colloquial Arabic and translation. ഇത് ഇപ്പോൾ കോളേജിൽ നടന്നുകൊണ്ടിരിക്കുന്ന അഞ്ച് അണ്ടർ ഗ്രാജുവേറ്റ് പ്രോഗ്രാമുകളുമായി ബന്ധിപ്പിച്ചുകൊണ്ടുള്ള, ഈ കാലഘട്ടത്തിന് ഏറ്റവും യോജിച്ച, കുട്ടികൾക്ക് പ്ലേസ്മെൻറ്റിന് അവസരങ്ങളൊരുക്കുന്ന, സാധ്യതകളൊരുക്കുന്ന, നല്ല തൊഴിൽ സാധ്യതകളുള്ള ആഡ് ഓൺ കോഴ്സുകളാണ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അത് ഷോർട്ട് ടൈം കോഴ്സുകളുണ്ട്. കുട്ടികൾക്ക് അഫോർഡബിൾ ആയിട്ടുള്ള, വളരെ സാമ്പത്തിക ബാധ്യത വരാത്ത വിധത്തിൽ, ഏത് സാമ്പത്തിക പരാധീനതയുള്ള കുട്ടികൾക്കും അഫോർഡ് ചെയ്യാൻ പറ്റുന്ന കോഴ്സുകൾ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. കുട്ടികളെ വിദ്യാർത്ഥികൾ ഏതാനും സീറ്റുകൾ ഇനിയും നമ്മുടെ കോളേജിൽ മാനേജ്മെൻറ്റ് കോട്ടയിൽ ഒഴിഞ്ഞിട്ടുണ്ട്.
മനോഹരമായ പുത്തൻ ബഹുനില മന്ദിരത്തിൽ ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ക്ലാസ് മുറികളും ഓഡിറ്റോറിയവും മികച്ച നിലവാരത്തിലുള്ള കമ്പ്യൂട്ടർ ലാബും അതിവിശാലമായ പ്ലേ ഗ്രൗണ്ടും എല്ലാം ഉൾപ്പെടെ മികച്ച ഭൗതിക സാഹചര്യങ്ങൾ ഒരുക്കിയിട്ടുള്ള അസ്ഹറുൽ ഉലൂം കോളേജിൽ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഹോസ്റ്റൽ സൗകര്യവും ബസ് യാത്രാ സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. അതിവിപുലമായ ഗ്രന്ഥശേഖരമുള്ള ലൈബ്രറിയാണ് മറ്റൊരു ആകർഷണം. യൂണിവേഴ്സിറ്റി മാനദണ്ഡങ്ങൾ പ്രകാരം മാത്രമുള്ള ഫീസ് നിരക്കുകൾ ഈടാക്കുന്ന ഇവിടെ അർഹരായ വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പ് സൗകര്യവും പ്രഗത്ഭരായ ഫാക്കൽറ്റിയുടെ പരിശീലനവും ലഭ്യമാണ്. കുട്ടികളെ മികച്ച വായനക്കാരാക്കി മാറ്റുന്ന ബുക്ക് ടോക്ക്, മാസം തോറും നടത്തുന്ന സംവാദങ്ങളും പ്രഭാഷണങ്ങളും, മെഡിക്കൽ ക്യാമ്പുകൾ പോലുള്ള ജീവകാരുണ്യപരമായ പ്രവർത്തനങ്ങൾ, വിവിധ ദിനാചരണങ്ങൾ, പൊതുജന പങ്കാളിത്തത്തോടെ സാമൂഹിക സേവനപരമായ വിവിധ പ്രോഗ്രാമുകൾ സംഘടിപ്പിച്ച് സജീവമായ നാഷണൽ സർവീസ് സ്കീം യൂണിറ്റ്, കുട്ടികളുടെ വൈദഗ്ധ്യങ്ങൾ പരിപോഷിപ്പിക്കുന്ന വിവിധങ്ങളായ ആക്ടിവിറ്റികൾ എന്നിങ്ങനെ എല്ലാ മേഖലകളിലും വളർച്ചയുടെയും ഉയർച്ചയുടെയും കുതിപ്പിലാണ് ചാലക്കൽ അസ്ഹറുൽ ഉലൂം Arts and Science College. Finance Executive Programme, Logistic and Supply Chain Management, Artificial Intelligence and Machine Learning, Data Analytics, Cyber Security, Digital Marketing and Business Analytic, Colloquial Arabic and Translation എന്നിങ്ങനെയുള്ള നൂതനമായ ജോബ് ഓറിയന്റഡ് ആഡ് ഓൺ കോഴ്സുകൾ അസ്ഹറുൽ ഉലൂം കോളേജിനെ പ്രഗത്ഭമായ അക്കാദമിക് മികവോടെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ തികച്ചും വ്യത്യസ്തമാക്കുന്നു. 9037009217 അല്ലെങ്കിൽ 9995246634 എന്നീ മൊബൈൽ നമ്പറുകളിൽ ചാലക്കൽ അസ്ഹറുൽ ഉലൂം ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ പ്രവേശനം ആഗ്രഹിക്കുന്നവർക്ക് ബന്ധപ്പെടാവുന്നതാണ്.
പ്രധാനമായി നമ്മുടെ കോളേജിലെത്തുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ പേരൻസ് പ്രതീക്ഷിക്കുന്ന തലത്തിലേക്ക് ഏറ്റവും ഉയർന്ന, ഏറ്റവും ഗുണമേന്മയുള്ള ഒരു ലേണിംഗ് എൻവിറോൺമെൻറ്റ്, ഒരു പഠന പരിസരം ഒരുക്കുക എന്നതിലാണ് നമ്മുടെ മാനേജ്മെൻറ്റ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഓരോ ഡിപ്പാർട്ട്മെൻറ്റും എടുത്ത് പരിശോധിച്ചാൽ യുജിസിയുടെയും യൂണിവേഴ്സിറ്റിയുടെയും നോംസിനനുസരിച്ചിട്ടുള്ള യോഗ്യതകളുള്ള, അനുഭവ സമ്പത്തുള്ള അധ്യാപകരാണ് ഓരോ ഡിപ്പാർട്ട്മെൻറ്റിനെയും നയിച്ചുകൊണ്ടിരിക്കുന്നത്. പേരൻസുമായിട്ടുള്ള നിരന്തരമായ ബന്ധവും ആശയവിനിമയവും നമ്മുടെ കോളേജിനെ സംബന്ധിച്ചിടത്തോളം എടുത്തു പറയുന്ന ഒരു പ്രത്യേകതയാണ്. കോളേജിലെ ലൈബ്രറിയെ സംബന്ധിച്ചിടത്തോളം വിഷയാധിഷ്ഠിതമായിട്ടുള്ള, സബ്ജക്റ്റ് സ്പെസിഫിക് ആയിട്ടുള്ള നല്ല ഗ്രന്ഥങ്ങളുടെ ശേഖരം, ന്യൂ അറൈവൽസ്, ന്യൂസ് പേപ്പേഴ്സുണ്ട്, ജേർണലുകളുണ്ട്, റഫറൻസ് ഗ്രന്ഥങ്ങളുണ്ട്. വ്യത്യസ്ത ഭാഷകളിലുള്ള ഗ്രന്ഥങ്ങളുടെ പ്രൗഢമായ ശേഖരം നമ്മുടെ ലൈബ്രറിയിലുണ്ട്. കുട്ടികളുടെ വൈവിധ്യമാർന്ന സ്കില്ലുകളെ പരമാവധി പരിപോഷിപ്പിക്കാൻ സഹായിക്കുന്ന വ്യത്യസ്തമായിട്ടുള്ള ആക്ടിവിറ്റീസുകൾ കോളേജ് പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാ മാസവും എക്സ്പെർട്ട് ടോക്ക് നമ്മുടെ കോളേജിൽ നടക്കുന്നു. ജീവിതത്തിൻ്റെ വിവിധ മേഖലകളിൽ പ്രാവീണ്യം തെളിയിച്ച പ്രതിഭാധനരായിട്ടുള്ള അവരിൽ സയൻറ്റിസ്റ്റുകളുണ്ടാവും, സ്കോളേഴ്സ് ഉണ്ടാവും, സാംസ്കാരിക നായകന്മാരുണ്ടാവും, എഴുത്തുകാരുണ്ടാവും, അക്കാഡമിഷ്യന്മാരുണ്ടാവും. അവർ വന്നുകൊണ്ട് കുട്ടികളുമായി വിദ്യാർത്ഥികളുമായി സംവദിക്കുന്ന, ഇൻറ്ററാക്ട് ചെയ്യുന്ന എക്സ്പെർട്ട് ടോക്കുകളുണ്ട്. ലൈബ്രറിയിൽ നടക്കുന്ന ബുക്ക് ടോക്കുകളുണ്ട്. മൗലികമായ ഗ്രന്ഥങ്ങളെ, രചനകളെ ആസ്പദിച്ചുകൊണ്ട് പലരും വന്ന് നടത്തുന്ന ബുക്ക് ടോക്കുകൾ, പുസ്തകത്തെ ആസ്പദിച്ചിട്ടുള്ള ടോക്കുകൾ, കുട്ടികളെ വായനയിലേക്ക് പ്രചോദിപ്പിക്കുന്ന, കുട്ടികളെ നല്ല വായനക്കാരാക്കുന്ന, നല്ല റീഡേഴ്സാക്കി മാറ്റുന്ന ബുക്ക് ടോക്കുകളുണ്ട്. കുട്ടികളുടെ സാമൂഹ്യ സേവന സന്നദ്ധതയെ വളർത്തിയെടുക്കാൻ സഹായിക്കുന്ന സോഷ്യൽ സർവീസുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. കോളേജിലെ NSS യൂണിറ്റിനെ സംബന്ധിച്ചുള്ള നാഷണൽ സർവീസ് യൂണിറ്റ് വളരെ ആക്റ്റീവാണ്. കഴിഞ്ഞ കൊല്ലം വ്യത്യസ്തങ്ങളായിട്ടുള്ള പ്രോഗ്രാമുകൾ NSSൻ്റെ കീഴിൽ, പ്രത്യേകിച്ച് നമ്മുടെ കോളേജിൽ നിന്ന് മെയിൻ റോഡിലേക്ക് വരെയുള്ള പ്രധാനപ്പെട്ട റോഡിൻ്റെ രണ്ട് ഭാഗങ്ങളിലുമുള്ള കാടുകൾ വെട്ടിത്തെളിച്ചുകൊണ്ട് പൊതുജനങ്ങൾക്ക് സഞ്ചാരയോഗ്യമാക്കി മാറ്റുന്ന വളരെ ശ്രദ്ധേയമായിട്ടുള്ള, പലരും അപ്രീഷിയേറ്റ് ചെയ്തിട്ടുള്ള ഒരു സേവന പ്രവർത്തനം നമ്മുടെ കുട്ടികൾ കാഴ്ചവെക്കുകയുണ്ടായി. പൊതുജനങ്ങൾക്ക് നല്ല പങ്കാളിത്തം കൊടുത്ത രണ്ട് മെഡിക്കൽ ക്യാമ്പുകൾ നൂർ മെഡിക്കൽ കോളേജുമായും ഫാത്തിമ ഐ ഹോസ്പിറ്റലുമായും കൊളാബറേറ്റ് ചെയ്തുകൊണ്ട് നടത്തിയ പരിപാടികൾ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ വ്യത്യസ്തങ്ങളായിട്ടുള്ള ജീവകാരുണ്യപരവും അതുപോലെ സാമൂഹ്യ സേവന പരവുമായിട്ടുള്ള ആക്ടിവിറ്റീസ്, പരിസ്ഥിതി പ്രവർത്തനങ്ങൾ NSSൻ്റെ കീഴിൽ നടത്തിയിട്ടുണ്ട്. വ്യത്യസ്ത യൂണിവേഴ്സിറ്റിയിലെ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിലുള്ള അസോസിയേഷനുകൾ, ക്ലബ്ബുകൾ, നിരവധി സെലിബ്രേഷനുകൾ, കുട്ടികളെ സംസ്കാരവുമായും സമൂഹവുമായൊക്കെ ബന്ധിപ്പിക്കുന്ന ദിനാചരണങ്ങൾ, ഇങ്ങനെ വൈവിധ്യമാർന്ന പ്രോഗ്രാമുകളാണ് കോളേജ് നടപ്പാക്കി ആവിഷ്കരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ വരുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർ വളരെ അവരുടെ ആംബിഷൻസിന് അനുയോജ്യമായിട്ടുള്ള പിന്നെ സംവിധാനങ്ങളും സൗകര്യങ്ങളും പ്രക്രിയകളും ഒരുക്കി കൊടുക്കുന്നതിൽ കോളേജ് പ്രതിജ്ഞാബദ്ധമാണ്. മാനേജ് വളരെ പ്രതിജ്ഞാബദ്ധമാണ്. കോളേജിലെ അധ്യാപക ടീച്ചിങ് ഫാക്കൽറ്റി വളരെ കമ്മിറ്റഡ് ആണ്, ഡെഡിക്കേറ്റഡ് ആണ്. ഈ പുതിയ വർഷം പ്രത്യേകിച്ച് അന്തർദേശീയ നിലവാരത്തിലുള്ള ഉന്നത വിദ്യാഭ്യാസത്തെ ഉറപ്പുവരുത്തുന്നതിനാണ് ഈ പ്രാവശ്യം സംസ്ഥാന സർക്കാർ, സംസ്ഥാന ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് കേരളത്തിലെ നാല് യൂണിവേഴ്സിറ്റികളുടെ കീഴിലുള്ള 800-ലധികം വരുന്ന ആർട്സ് ആൻഡ് സയൻസ് കോളേജുകളിൽ നടപ്പാക്കിയിട്ടുള്ള ഹോണേഴ്സ് ബിരുദ പഠനം നമ്മുടെ കോളേജിലും ജൂലൈ 1 മുതൽ ആരംഭിച്ചിരിക്കുകയാണ്.
Business desk, Media City, Perumbavoor.